ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഏകദേശം മെയ് ഫസ്റ്റത്തെ ആഴ്ച തൃശ്ശൂർ ചന്തയിൽ കയറിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ആ അതിൻ്റെ തൊട്ട് ദിവസം നമ്മൾ വാണിയംകുളം ചന്തയിലും കയറിയിട്ടുണ്ടായിരുന്നു. നല്ല വിലയാണ്. ഇത് ഏകദേശം ഡേറ്റ് വരുന്നത് മെയ് പത്താം തീയതി, അതായത് ഒമ്പതാം തീയതി പത്താം തീയതി ആ റേഞ്ചിലാണ്. പത്താം തീയതി വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു. അതായത് മെയ് ഫസ്റ്റ് ആഴ്ചത്തെ ആ വീഡിയോ ആണ്. നമ്മൾ തൃശ്ശൂർ ചന്തയിൽ കുട്ടികളെടുക്കാൻ കയറിയതാണ്. നല്ല നല്ല കുട്ടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പോത്തിനെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോൾ പോത്തിനെ എടുക്കണം, അതിനെക്കുറിച്ചൊരു ചെറിയ ഹിന്റ്. ഇപ്പോൾ നല്ല വില കൂടുതലാണ്, ആരും എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ചന്തയിൽ പോത്തിന് നല്ല വിലയാണ്, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ. അത് മാത്രമല്ല, ഇനി പറയേണ്ട വലിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കയ്യിലുള്ള പോത്തിന് ആരും വില കുറച്ച് കാണിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തുങ്ങൾക്കൊക്കെ നല്ല ഡിമാൻഡാണ്. ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇത് നമ്മൾ മാള കുമ്പിടി സ്ഥലം നിങ്ങൾക്കൊക്കെ ഒത്തിരി പരിചയമുള്ള സ്ഥലമാണ്. വലിയൊരു ഫാം, നല്ലൊരു ഫാം നിൽക്കുന്നൊരു സ്ഥലമാണ്. അവിടെ നിന്ന് അതിൻ്റെ തൊട്ടാണ് നമുക്ക് കുട്ടികളെടുക്കാൻ നമ്മുടെ അടുത്തേക്ക് വന്നേക്കണം. ഏകദേശം കുട്ടികൾക്ക് വിലയായിട്ടോ. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരി ഇരുപത്, ഞാനിത് മെയ് മാർച്ച് ഫെബ്രുവരി കാലഘട്ടത്തിലൊക്കെ ഇരുപത് ഇരുപത്തൊന്ന് രൂപയ്ക്ക് എടുത്തിരുന്ന കുട്ടികളൊക്കെ ഇരുപത്തഞ്ച് രൂപയാണ് ഇപ്പോൾ റേറ്റ് പറയുന്നത്. വലിയ കുട്ടികളാണ്. അതേ കുട്ടിയുടെ ക്വാളിറ്റി ഒന്ന് കണ്ടു നോക്കി കേട്ടോ, പക്ക ക്വാളിറ്റിയാണ്. നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെ ഒരു ക്വാളിറ്റി ഉണ്ട്. അത് ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അതിന് അവർ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ പറഞ്ഞ ലാസ്റ്റ് മുപ്പത്തിരണ്ട് ഇരുപത്തെട്ടിൻ്റെ റേഞ്ച് വരെ കിട്ടി കഴിഞ്ഞാൽ കിട്ടാം. ഇരുപത്തെട്ട് രൂപ റേഞ്ച് വരെ പറഞ്ഞാൽ കിട്ടാം. ഇരുപത്തെട്ടിനും മുപ്പതിനും ഇടയിലാണ് അതിൻ്റെ ഒരു വില നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞില്ല, നമ്മൾ ഇരുപത്തഞ്ച് രൂപ പിടിച്ച് നിന്നു. അപ്പോൾ കിട്ടാണ്ടായപ്പോൾ നമ്മൾ പിടുത്തം വിട്ടു. ലേശം മഴയുണ്ട്, നല്ല നല്ല അസല് കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ചന്തയിൽ ക്വാളിറ്റി ക്വാളിറ്റി പോത്തുകൾ കിട്ടും കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയം നമ്മുടെ അടിപൊളി പോത്തുകൾ കിട്ടും. പക്ഷെ ഇതിനേക്കാൾ ലേശം കൂടി നീട്ടവും ഹൈറ്റുള്ള കുട്ടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ലേശം ഇത്ര ഗെറ്റപ്പ്, ഇത് ഈ പോത്ത് ലേശം ഇടനീട്ടം കുറവാണ്, പക്ഷെ നല്ല ഗെറ്റപ്പാണ് പോത്തിന്. പോത്തിന് പണ്ടാറ ഗെറ്റപ്പാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളെ കിട്ടുമോ കിട്ടില്ല അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ വ്യക്തമായിട്ട് ചെയ്യാം. അപ്പോൾ ഇനി എപ്പോൾ പോത്തിനെ വാങ്ങിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എൻ്റെ പോത്തിനെ കൊടുത്തു, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ വീഡിയോ കൊടുക്കുന്നതും കയറ്റുന്നതും ഒന്നും എടുക്കാൻ പറ്റില്ല. മാക്സിമം ഒരു ഏഴര എട്ട് മണി നേരത്താണ് വൈകുന്നേരം അവർ വന്ന് കൊണ്ടുപോയി. അപ്പോൾ എന്ത് വില കിട്ടി കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഇനി എൻ്റെ രണ്ട് പോത്തുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെടുത്ത നാ മൂന്ന് നാല് കുട്ടികളെടുത്തു കേട്ടോ. മറ്റേ കുട്ടീനെ മാറ്റി നിർത്തിയിട്ട് ഇതേ മൂന്ന് കുട്ടികളെ ഇതാ വേറെ കയറ്റിണ്ട്. ഇനി അതിലേക്ക് ഒരു കുട്ടിയും കൂടി വരും. ഇപ്പം നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചാൽ കുട്ടികളാണ് കേട്ടോ ഇത് മൂന്നെണ്ണം. മറ്റേ കുട്ടീനെ മാറ്റി നിർത്തിയിട്ട് വേറെ മൂന്നെണ്ണത്തിനെ കയറ്റി. ആ ഒരെണ്ണത്തിനെ മാറ്റിയിട്ട് മൂന്നെണ്ണത്തിലേക്ക് നമ്മൾ വേറെ ഒരെണ്ണം കയറ്റി. അപ്പോൾ അതിൻ്റെ വില കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ വലുപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം നിങ്ങൾക്ക്. ഏകദേശം എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു നൂറ്റൻപത് കിലോൻ്റെ റേഞ്ചിൽ ഒട്ടും കുറയാതെ ലൈവ് തൂക്കമുള്ളൊരു മൂന്ന് കുട്ടികളാണ്. അത്യാവശ്യം നല്ല ചടവുണ്ട് കേട്ടോ. അത് വയറൊട്ടി കിടക്കുന്നതുകൊണ്ടാണ് കണ്ടോ, നല്ല നീട്ടുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. നാലാമത് ഒരെണ്ണം കൂടി കയറ്റിട്ടോ. ഇതാണ് ഇവൻ ഒരു പൊടിക്ക് നീട്ടം കുറവുണ്ട്, എന്നാലും മറ്റേ അത്ര ക്ഷീണമില്ല, കുറച്ചും കൂടി സഡൻ പിക്കപ്പാണ് ആൾക്ക്, തീരെ ക്ഷീണമില്ല, കുറച്ചും കൂടി ആക്റ്റീവാണ് ആള്. അപ്പോൾ ഇതൊക്കെ ഒരു ക്രോസ് ബ്രീഡിൻ്റെ ചായ്വ്, അതായത് ഒരു ചന്തയിൽ കിട്ടുന്ന ഒരു പോത്തിൻ്റെ ഒരു ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ വളർച്ച ഒരിക്കലും അങ്ങനെ ആവണം എന്ന് നിങ്ങൾ ഇതാക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളർച്ച ചിലപ്പോൾ നമ്മൾ ഫാമിൽ നിന്ന് എടുക്കുന്ന പോത്തിനേക്കാൾ കൂടുതൽ വളർച്ച കിട്ടാം. അത് നമ്മൾ നോക്കുന്ന രീതിക്ക് അനുസരിച്ചാണ്. ചന്തയിലെ പോത്തായാലും ഫാമിലെ പോത്തായാലും ചന്തയിലെ പോത്ത് വളരുന്നില്ല എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവാം. ഫാമിലെ പോത്ത് എത്രയോ വലിയ ഫാമുകളിൽ നിന്ന് എടുത്തിട്ട് വന്ന പാടെ നിൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥകളുണ്ടാവാം. ഇതൊക്കെ സ്വാഭാവികം മാത്രം. പക്ഷേ ചന്തയിലെ പോത്ത് വളരില്ല എന്ന് പറയുന്നത് തികച്ചും യാദൃശ്ചികമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചന്തയിൽ നിന്ന് എടുക്കുന്ന പോത്തിൻ്റെ ക്വാളിറ്റി പോലും ഇല്ലാത്ത കുട്ടികളെ ഫാമിൽ അവരിടകലർത്തി കൊടുക്കുന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ മുറ ക്രോസ് ബ്രീഡ് കുട്ടികളെന്ന് ഹരിയാനയെന്ന് പറഞ്ഞു കൊണ്ടിരുന്നുണ്ട്. പക്ഷേ മുറ ക്രോസ് ബ്രീഡ് കുട്ടികൾ ഹരിയാനയിൽ മാത്രമാണെന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം കർഷകർക്ക് പറ്റുന്നത്. ഞാൻ നേരത്തെ കാണിച്ചു തന്നുള്ളൊരു കുട്ടീനെ. അപ്പോൾ നമ്മൾ നാലെണ്ണത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത്തയ്യായിരം രൂപ മെയിനായിട്ടാണ് ഈ ഒരു പോത്തും കുട്ടികളെ നാലെണ്ണത്തിന് എടുത്തേക്കണേ. ഇന്നത്തെ കണ്ടീഷനിൽ ഞാൻ നമ്മൾ ഫെബ്രുവരിയിൽ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള കുട്ടികളെ, അതായത് ഒരു അമ്പത് കിലോ സോറി നൂറ്റി അമ്പത് കിലോ ൻ്റെ റേഞ്ചിൽ നൂറ്ററുപത് കിലോൻ്റെ റേഞ്ചിൽ എടുത്ത കുട്ടികളെ നമ്മൾ എടുത്തു കൊടുത്ത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു പത്തിരുപത്തഞ്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഒരു മാർച്ച് മാസം കണ്ടെടുത്ത് കൊടുത്തത് ഒരു നൂറ്റൻപത് കിലോൻ്റെ ഇതേ റേഞ്ചിലുള്ള കുട്ടികളെ എടുത്തു കൊടുത്തത് ഞാൻ ജസ്റ്റ് ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ആ കുട്ടികളെ എടുത്തു കൊടുത്തത്. പക്ഷേ ഇന്നത്തെ കാലത്തേക്ക് വരുമ്പോൾ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ കഴിഞ്ഞ് മാർച്ച് മാസം എടുത്തു കൊടുത്തു, ഏപ്രിൽ കഴിഞ്ഞ് മെയ് വരുമ്പോഴേക്കും നമ്മളെടുത്ത കുട്ടികൾക്ക് വില ഇരുപത്തി ഇരുപതിനായിരത്തിനും ഇരുപത്തായിരം ഇരുപതിനായിരത്തി അഞ്ഞൂറിനൊക്കെ എടുത്ത ഇരുപതിനായിരം റേഞ്ച് പിടിച്ചു. നിങ്ങൾ എടുത്ത കുട്ടി ഇരുപത്തയ്യായിരത്തിലേക്ക് വന്നു. ഇനി വാണിയംകുളത്ത് പോയ ചന്തയുടെ വീഡിയോ പരമാവധി ഞാൻ ഇന്ന് തന്നെ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും, എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നാളേക്ക് ഉണ്ടാവും. ഇനി വീഡിയോസ് ചടപെടാന്നുണ്ടാവും, നമ്മൾ ഫ്രീ ആയി കുറച്ച്. അപ്പോൾ ചന്തയിൽ വാണിയംകുളം ചന്തയിൽ നമ്മൾ ഇരുപത്തെട്ടിന് ഫെബ്രുവരിയിൽ കയറി എടുത്ത പോത്തും കുട്ടി മാർച്ചിൽ കയറിയപ്പോൾ മുപ്പതായി. മാർച്ച് മാസം ലാസ്റ്റിലേക്ക് വന്നപ്പോൾ മുപ്പത്തഞ്ചൊക്കെ പറഞ്ഞ് മുപ്പത്തി മുപ്പത്തൊന്ന് അഞ്ഞൂറിന് കിട്ടി. ഏപ്രിൽ കഴിഞ്ഞ് മെയ് ഫസ്റ്റിലേക്ക് വന്നപ്പോൾ, അതായത് ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റിലേക്ക് വന്നപ്പോൾ ഇരുപത്തെട്ടിനും മുപ്പതിനും മുപ്പത്തൊന്നിനൊക്കെ എടുത്ത കുട്ടികൾ നേരെ നാൽപ്പത്തഞ്ചിലേക്ക് പോയി. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പോത്തുണ്ടല്ലോ, നല്ല വിലയുണ്ട്. ഇതിനെ ഇടനിലക്കാർ വന്ന് നല്ല ചവിട്ട് ചവിട്ടും.
അപ്പോൾ ഒരു പോത്തിനെ വളർത്തി നിങ്ങൾക്ക് ഏകദേശം എത്ര പൈസ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തീറ്റ ചെലവും പോത്തിൻ്റെ പൈസയും കയറിൻ്റെ പൈസയും കൊട മണി വടി എല്ലാ സാധനങ്ങളടക്കം ഒരു ഇരുപതിന് ഇരുപത്തഞ്ചിന് ഇടയിൽ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണ്. പക്ഷെ ചില സമയത്ത് ചിലപ്പോൾ ആയിരം രണ്ടായിരം ഒക്കെ കുറയാം. ഏകദേശം ബഡ്ജറ്റ് അല്ലെങ്കിൽ ഏകദേശം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഒരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ടാർഗറ്റ് ചെയ്യാറ്. നമുക്ക് എല്ലാ ചിലവും കഴിച്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം കിട്ടാറുണ്ട്. ഇനി പത്ത് ശതമാനം അത് വിധിയാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ കാലക്കേടാണെന്നോ നമുക്ക് ഭാഗ്യമില്ല എന്നൊക്കെ വിചാരിച്ച് ചെറിയ നഷ്ടങ്ങൾ സഹിച്ചേ പറ്റൂ. അത് കച്ചവടത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ ഒരു പോത്തുമ്മ ഒരു പത്ത് മാസം പന്ത്രണ്ട് മാസത്തിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് മാസം പതിമൂന്ന് മാസത്തിൻ്റെ റേഞ്ചിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതേവരെയൊക്കെ കയറ്റി തുടങ്ങിട്ടോ. അപ്പോൾ എൻ്റെ ഈ പ്രാവശ്യത്തെ പോത്തുകളൊരു എന്താ പറയുക ഒരു അഞ്ചെണ്ണം അല്ലെങ്കിൽ ഒരു നാ മൂന്നെണ്ണം ഉണ്ടാന്ന് തോന്നുന്നു. ഒരു പതിമൂന്ന് മാസത്തിൻ്റെ റേഞ്ച് പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പെരുന്നാളിന് നമുക്കൊരു നാൽപ്പത് ദിവസം മുപ്പാണ് നമ്മൾ നാൽപ്പത് ദിവസം മുപ്പാട് നമ്മുടെ കയ്യിൽ നിന്ന് പോത്ത് പോയിട്ടുണ്ട്. നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം മുപ്പാട് നമ്മുടെ കയ്യിൽ നിന്ന് പോത്ത് പോയിട്ടുണ്ട്. അതായത് മെയ് പത്താം തീയതി പറയുമ്പോൾ നമുക്ക് ജൂൺ പത്താം തീയതി ജൂൺ ഇരുപതാം തീയതിയാണ് പെരുന്നാൾ വരുന്നത്. കഷ്ടി ഒരു നാൽപ്പത് ദിവസം മേലെ നമുക്ക് മുപ്പാട് പെരുന്നാൾ പോത്ത് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. സംഭവം ഇത് നമുക്ക് നമ്മുടെ പോത്ത് പോയത് കുറച്ചും കൂടി നാൾ പിടിക്കുകയാണെങ്കിൽ നമുക്ക് വില കിട്ടിയായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ ചിലവകാശം കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ ഫ്രീ ആയി പോയി. അതുകൊണ്ട് ഞാൻ കൊടുത്ത് ഒഴിവാക്കി. അപ്പോൾ ആരെങ്കിലൊക്കെ പോത്ത് കയ്യിലുണ്ട് വില ചോദിച്ച് ആയിരം ആയിരത്തഞ്ഞൂറിൻ്റെ കേസിലൊക്കെയാണ് മിസ്സിങ് ആയി നിൽക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട, നേരെ പിടുത്തം വിട്ടുള്ളൂ. നിങ്ങൾ ഇനിയിപ്പോൾ രണ്ടാഴ്ച നോക്കിയിട്ട് ഈ ഒരു വിലയ്ക്ക് തന്നെ കിട്ടുന്നില്ല. അത് മാത്രമല്ല തീറ്റ ചിലവ് പോവുകയും ചെയ്യും. അപ്പോൾ ഇരട്ടി നഷ്ടത്തിലേക്കാണ് പോവുക. പിന്നെ ആരും പോത്തിനെ വലുത് വളർത്തി വലുതാക്കി കൊടുക്കാന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയൊന്നും പോത്തിനെ വളർത്താതിരിക്കുക. അപ്പോൾ കൊടുത്ത സ്പീഡിൽ തന്നെ ഓടിച്ചെന്ന് ചന്തയിൽ കയറി ചടപട നമ്മുടെ കയ്യിലുള്ള കാശൊന്നും ആൾക്കാർക്ക് കൊടുക്കാതിരിക്കുക. ചന്തയിൽ ചന്തയിലായാലും ഫാമിലായാലും എവിടെയായാലും ഫാമിൽ പിന്നെ ഫിക്സഡ് റേറ്റ് ആണ്. പക്ഷെ ചന്തയിൽ അങ്ങനെയല്ല. അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ഞാൻ പറയാം. വെച്ചാൽ ചന്തയിലെ വില ഫാമിലെ വില ഇപ്പോൾ ഏകദേശം ഒരേപോലെയാണ് നിൽക്കുന്നത്. എല്ലാ കർഷകരും അതൊന്നും അറിഞ്ഞിരിക്കുക. അപ്പോൾ ചന്തയിൽ എപ്പോഴാണ് വില, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. എൻ്റെ ഒരു അനുഭവത്തിൽ ജൂൺ ജൂലൈ വിട്ടുകളെന്നായിരിക്കും ഏറ്റവും നന്നാവുക. ഒരു ഓഗസ്റ്റ് മാസത്തോടുകൂടി പോത്തിനെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അനുഭവം ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ പറയാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, മാള കുമ്പിടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ചാലക്കുടി കൊരട്ടി ആ ഭാഗത്തുള്ള മാള കുമ്പിടി അന്നമനട ആ ഒരു റേഞ്ചിലേക്കാണ് ഈ നാല് പോത്തുകൾ പോയേക്കണത്. നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവുമെന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇരുപത്തയ്യായിരം രൂപ മേനിയാണ് എടുത്തേക്കണേ. ഇത് ഇരുപത്തയ്യായിരം മേനി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ കിട്ടിയായിരുന്നു പോത്തുകുട്ടികളായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഇത് വില കുറയണമെങ്കിൽ ഒരു ജൂൺ ജൂലൈ കഴിയണം. ആഗസ്റ്റ് മാസം സെപ്റ്റംബർ മാസം അങ്ങ് തൊട്ട് വീണ്ടും കന്നിന് വില കുറഞ്ഞു തുടങ്ങും. അപ്പോൾ നല്ല കന്നുകൾ നോക്കി എടുക്കാം, ആരും ധൃതി പിടിക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ അമർത്താൻ മറക്കണ്ട.
വീഡിയോസ് ഇനി ഉണ്ടാവും. ചന്തയിൽ വീഡിയോ പോയി ചെയ്യലുണ്ടാവും. പക്ഷേ മഴ, അതുപോലെ തന്നെ ചന്തയിൽ പോയി വീഡിയോ ചെയ്തിട്ട് ഇനിയിപ്പോൾ പെട്ടെന്നുള്ളൊരു തള്ളിക്കയറ്റം ആർക്കും വേണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തയിൽ വില കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസാണ് ഇനി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ നാല് കുട്ടികൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് ഏകദേശം എത്ര ലൈവ് തൂക്കം ഉണ്ടാവും എന്നുള്ളത്. ഇതിലൊരുത്തൻ മാത്രമാണ് ഒരു പൊടിക്ക് നീട്ടക്കുറവുള്ളത്, ആ ചെമ്പൻകുട്ടി ഉണ്ടല്ലോ. ബാക്കിയുള്ളതൊക്കെ ഒന്നൊന്നിനോട് ഇപ്പോൾ ഒരേമാതിരി നിൽക്കുന്നതാണ്. പക്ഷെ എല്ലാവരും നല്ല കാലുയരം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ് നമുക്ക് മെയിൻ വന്നേക്കണേ. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു നൂറ്റി എഴുപതിനും നൂറ്റി അൻപത്തഞ്ചിനും ഇടയിലാണ് ഈ നാല് കുട്ടികളിൽ ലൈവ് ആയിട്ട് നിൽക്കാൻ സാധ്യത. അത് കണ്ടിട്ടാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. Bye bye.